ഇത് Mass Motors നിന്നാണ്. നമ്മുടെ ഡ്രീം യുഗയുടെ എൻജിൻ സെറ്റിങ്ങിൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. നിലവിൽ അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റ് ചെറിയൊരു പ്ലേ ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ സിലിണ്ടറിനൊക്കെ കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നു. ഓയിൽ കത്തിപ്പോണ കംപ്ലൈൻ്റ് ഒക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ടൈമിങ് ചെയിന് ചെറിയൊരു സൗണ്ട് ഉണ്ടായിരുന്നു. അങ്ങനെ അത്യാവശ്യം എൻജിനുമായി ബന്ധപ്പെട്ട് കുറച്ച് കംപ്ലൈൻറ്റുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ എൻജിൻ വർക്കായിട്ട് നമ്മൾ ചെയ്യുന്നുണ്ട്. എൻജിൻ ഫുൾ എൻജിൻ വർക്കായിട്ടാണ് ചെയ്യണത്. വാറണ്ടിയിലാണ്, 1 ഇയർ വാറണ്ടിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതായത് സൈഡ് ബെയറിങ്ങുകളൊക്കെ ചേഞ്ച് ചെയ്ത് കണക്ടർ റോഡ് മാറ്റി സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഗിയർ ബോക്സിനകത്ത് തന്നെ ബെയറിംഗ് ഒക്കെ, ഇതൊക്കെ പുതിയ ബെയറിംഗ് ആണ്, ബെയറിങ്ങുകളൊക്കെ ചേഞ്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ സിലിണ്ടർ നമ്മൾ മാറ്റിയിടാണ്, പുതിയ സിലിണ്ടറുകളാണ്. സിലിണ്ടറിന് വരുമ്പോൾ മാത്രം 3434 സിലിണ്ടർ മാത്രം വരുന്നുണ്ട്. പിന്നെ അഡീഷണൽ ലെയ്ത്ത് വർക്ക് വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഹെഡും ക്യാം ഷാഫ്റ്റുമാണ്. ഹെഡിൻ്റെ ലെയ്ത്തിൽ വന്ന വർക്ക് എന്ന് പറഞ്ഞാൽ വാൽവ് രണ്ടെണ്ണം നമ്മൾ മാറ്റി പുതിയ വാൽവ് ഇട്ടേക്കണേ. അതേപോലെ തന്നെ അതിൻ്റെ ഗൈഡും ചേഞ്ച് ചെയ്തിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതാണ് നമുക്ക് ഹെഡിന് വന്നേക്കണ ലെയ്ത്ത് വർക്ക് കേട്ടോ. ക്യാം ഷാഫ്റ്റിന് വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ സൈഡിലത്തെ രണ്ട് ബെയറിങ്ങും മാറ്റി ക്യാം ഷാഫ്റ്റിൻ്റെ ഭാഗവും ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത്രയും നമുക്ക് ലെയ്ത്ത് വർക്കായിട്ട് വന്നതാണ്. ഹെഡിൻ്റെ വാൽവ് മാറ്റി വാൽവിൻ്റെ ഗൈഡ് മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ക്യാം ഷാഫ്റ്റിൻ്റെ രണ്ട് സൈഡിലത്തെ ബെയറിങ് മാറ്റി റീസെറ്റ് ചെയ്തിട്ടുണ്ട്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡ് ബെയറിങ്ങും കണക്ടർ റോഡും മാറ്റിയിട്ട് റീസെറ്റ് ചെയ്തിട്ടുണ്ട്. അത് രണ്ട് ടൈമിലായിട്ടാണ് നമ്മളതിൻ്റെ ചെയ്തത്. കാരണം ഫസ്റ്റ് നമ്മൾ ഹെഡിൻ്റെ വർക്ക് ചെയ്തതിന് ശേഷമാണ് എൻജിൻ വർക്ക് ഫുള്ളായിട്ട് ചെയ്യണം എന്നുള്ള രീതിയിൽ പറഞ്ഞത്. അതേപോലെ അപ്പോൾ രണ്ട് ലെയ്ത്ത് വർക്ക് രണ്ട് ബില്ലായിട്ടാണ് വന്നത് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്ക് ലെയ്ത്ത് വർക്കുമായി ബന്ധപ്പെട്ട് വന്നത്. പിന്നെ സിലിണ്ടർ കിറ്റ് നമ്മൾ മാറ്റാണ്. അതേപോലെ തന്നെ ടൈമിങ് ചെയിൻ കിറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് ഹീറോൻ്റെ പാഷൻ എക്സ്പ്രോൻ്റെയാണ് എടുത്തേക്കണത്. കാരണം എന്ന് വെച്ചാൽ അത് ഫുൾ കിറ്റായിട്ട് അതിനകത്ത് കിട്ടും. കാരണം വെച്ചാൽ എല്ലാ വീലുകളും അതിൻ്റെ പുഷ് റോഡ് തുടങ്ങിയിട്ട് എല്ലാ സാധനങ്ങളും അതിനകത്ത് കിറ്റാണ്. പാഷൻ എക്സ്പ്രോവും ഡ്രീം സീരീസ്, അതായത് Dream Yuga, Dream Neo, Dream Livo, ഇതൊക്കെ സെയിം എഞ്ചിനാണ്. അപ്പോൾ അതിൻ്റെ പാർട്സ് നമ്മൾ ഉപയോഗിക്കുമ്പോൾ നമുക്ക് 510 രൂപ നമുക്ക് കോസ്റ്റ് വരുന്നുള്ളൂ ഹീറോൻ്റെ പാർട്സ് ആയതുകൊണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ക്വാളിറ്റിയിൽ അങ്ങനെ വേറെ വേരിയേഷൻ ഒന്നുമില്ല, പക്ക ക്വാളിറ്റിയാണ്. പിന്നെ എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനകത്ത് പുഷ് റോഡടക്കം എല്ലാ ഐറ്റവും കൂടി ഒറ്റ കിറ്റായിട്ട് വരുന്നുണ്ട്. ഒറ്റ വരുമ്പോൾ നമുക്ക് അന്യ കോസ്റ്റുമാണ്. കാരണം കിറ്റായിട്ട് കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ ഇതേപോലെ അസംബ്ലി ആയിട്ട് മേടിച്ചത്. അതുപോലെ എല്ലാ വീലുകളും ഉണ്ട് അതിനകത്ത് കേട്ടോ. പിന്നെ അതേപോലെ പ്ലഗ് മാറുന്നുണ്ട്. പ്ലഗ് നമുക്ക് ഹോണ്ടയുടെ പ്ലഗാണ് വന്നത്. അപ്പോൾ നമുക്ക് 200 സിസ്റ്റമാണ് അതിൻ്റെ 205 രൂപയാണ് അതിൻ്റെ കോസ്റ്റ് വരുന്നത്, 204 രൂപ. പിന്നെ ഹോൾസെയിൽ കിറ്റ് മാറ്റുന്നുണ്ട്, പാക്കിംഗ് കിറ്റുകളൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലീൻ ആക്കി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ എഞ്ചിനൊക്കെ അത്യാവശ്യം നല്ല അഴുക്കായിരുന്നു അതിൻ്റെ ഉള്ളിലൊക്കെ, അതൊക്കെ പക്ക ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ക്ലച്ച് ഡിസ്ക് മാത്രം നമ്മൾ പ്രത്യേകിച്ചൊന്നും ചെയ്യണില്ല. കാരണം ക്ലച്ച് ഡിസ്കിന് പ്രത്യേകിച്ചൊരു കംപ്ലൈൻറ്റ് നമുക്ക് പുറമേ നിന്ന് കാണുന്നില്ല. താരതമ്യേന സാധാരണ അങ്ങനെ കംപ്ലൈൻറ്റ് അങ്ങനെ കാര്യമായിട്ട് വരാറില്ല. ഇനി ബൈ ചാൻസ് എന്തെങ്കിലും പ്രോബ്ലം വന്നാൽ പോലും നമുക്ക് ക്ലച്ച് കവർ അഴിച്ചാൽ നമുക്ക് മാറ്റാം. അതായത് ഈ കവർ അഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് പുറമേ നിന്ന് തന്നെ മാറ്റാവുന്നുള്ളൂ. അപ്പോൾ അത് വലിയ കോംപ്ലിക്കേഷനുള്ള കേസൊന്നുമല്ല. അപ്പോൾ നമ്മൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വർക്ക് കംപ്ലീറ്റ് ആവണതിൻ്റെ ഡീറ്റെയിൽസ് പരമാവധി ഇന്ന് തന്നെ വണ്ടി കംപ്ലീറ്റ് ചെയ്യും നമ്മൾ. അപ്പോൾ കുറച്ചുകൂടെ സ്റ്റാർട്ടിങ്ങിലൊക്കെ ഇടാനുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കംപ്ലീറ്റ് ആയതിന് ശേഷം നമുക്ക് നാളെ ഇപ്പോൾ ഡെലിവറി ചെയ്യാവുന്നൊരു കണ്ടീഷൻ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. അതേപോലെ തന്നെ സൈലൻസറിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ കാർബൺ ഉണ്ടായിരുന്നു, കരി ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ ക്ലീനർ ഉപയോഗിച്ച് ക്ലീൻ ആക്കാനായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും പ്രകാരം അത്രയും ഭാഗങ്ങൾ പക്കയായിട്ടാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ മെയിൻ സ്റ്റാൻഡിൻ്റെ പിന്നൊക്കെ കിട്ടാനായിട്ട് നമുക്ക് ഒരുപാട് ഡിലേ വന്നു. അപ്പോൾ അതനുസരിച്ച് വർക്ക് നമുക്ക് ഒരുപാട് പെൻഡിങ് പോയി. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും ആ മെയിൻ സ്റ്റാൻഡ് നമ്മൾ പിന്ന് ഓൾറെഡി ലെയ്ത്തിൽ കൊടുത്ത് ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെയ്തതിൻ്റെ ഡീറ്റെയിൽസും കൂടി ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആകുമ്പോൾ ഞാനതിൽ വിളിക്കാം. ഏകദേശം ഇന്നത്തേക്ക് ഫുൾ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, നമ്മുടെ ഡ്രീം യുഗയുടെ നിലവിൽ മെയിൻ സ്റ്റാൻഡ് നമുക്ക് ഡാമേജ് മൊത്തം തുരുമ്പിട്ടാകെ പോയിരുന്നു. അപ്പോൾ നമ്മളതിൻ്റെ മെയിൻ സ്റ്റാൻഡ് മേടിച്ചു. അതായത് മെയിൻ സ്റ്റാൻഡിന് 473 രൂപയാണ് നമുക്കതിൻ്റെ കോസ്റ്റ് വരാം മെയിൻ സ്റ്റാൻഡിൻ്റെ. അതിൻ്റെ ഈ സെൻട്രൽ വന്ന പിന്ന് ഒരു രക്ഷയില്ല, നമുക്ക് കിട്ടാനായിട്ട് യാതൊരു മാർഗവും ഉണ്ടായില്ല. കാരണം അത് താരതമ്യേന മറ്റുള്ള വണ്ടികളുടെ ആയിട്ട് മാച്ച് ആവില്ല, അതിന് നീട്ടം കൂടുതലാണ്. അപ്പോൾ കിട്ടാനില്ലാത്തത് കൊണ്ട് പിന്നെ നമ്മൾ കുറേ വെയിറ്റ് ചെയ്തു. കാരണം അത് കിട്ടാണെങ്കിൽ നമുക്ക് സെറ്റ് ചെയ്യാമല്ലോ ചെയ്തു. പിന്നെ വണ്ടി വൈകി വൈകി പോവുക. കാരണം ഞാൻ ഐറ്റം ഓരോ ഓർഡറിൽ വിടും, കിട്ടാത്തൊരു സിറ്റുവേഷൻ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ലെയ്ത്ത് വർക്ക്ഷോപ്പിൽ കൊടുത്തിട്ട് ഒരു മെയിൻ സ്റ്റാൻഡിൻ്റെ പിന്ന് മേടിച്ചിട്ട്, സാധാരണ വന്ന പിന്നൊരെണ്ണം മേടിച്ചിട്ട് മെയിൻ സ്റ്റാൻഡിൻ്റെ ആ ലെങ്ത്തിൻ്റെ അനുസരിച്ച് നീട്ടത്തിൻ്റെ അനുസരിച്ചിട്ട് നമ്മളിവിടെ സെപ്പറേറ്റ് സോളിഡായിട്ടുള്ള കമ്പി, അതായത് നല്ല രീതിയിൽ അതിൻ്റെ ഉള്ളിലേക്ക് നല്ല ലെങ്ത്തിൽ കയറ്റി നീട്ടം കൂട്ടിയെടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കോസ്റ്റ് വന്നു. കാരണം ഇത് കമ്പനി ഐറ്റം വരാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും ഒരു 100-150 രൂപ നമുക്ക് അതിന് കോസ്റ്റ് വരുള്ളൂ. ഇതിപ്പോൾ നമുക്ക് ഈ പൈപ്പിൻ്റെയും പൈസ വരും, ലേത്തി കൊടുത്തേക്കണതിൻ്റെ ചാർജും വരും. പക്ഷെ നമുക്ക് വേറൊരു ഓപ്ഷൻ ഇല്ലാത്തത് കൊണ്ട് നമ്മളത് ചെയ്തെടുക്കുക. കാരണം ഞാൻ വണ്ടി ഒരുപാട് ഡിലേ വന്നു. കാരണം ഞാൻ ഐറ്റം കിട്ടാനില്ല. നമ്മൾ ഹീറോയിലാണെങ്കിൽ ഹീറോയിൽ പാഷൻ എക്സ്പ്രോൻ്റെ സെയിമാണ്, പക്ഷെ അതും അവൈലബിൾ അല്ലാത്ത കാരണമാണ് നമ്മൾ ഈ ഇതിൽ ചെയ്തെടുത്തതാണ് കേട്ടോ. എന്തായാലും നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് ചെയ്തേക്കണത്. അപ്പോൾ നമുക്ക് എമൗണ്ടിൽ വേരിയേഷൻ വരാം. 150 രൂപയുടെ ഐറ്റത്തിന് നമുക്ക് നല്ല എമൗണ്ട് വരും എന്ന് മാത്രം. പക്ഷേ ഈ ഐറ്റത്തിന് പാർട്സിന് അത് തന്നെ വേണം. അത് തന്നെ ഇല്ലാതെ കൊണ്ട് പറ്റില്ല. കാരണം മെയിൻ സ്റ്റാൻഡ് ഇല്ലാതെ കൊണ്ട് നമുക്കിതുമ്പോൾ ബാക്കിയത്തെ എല്ലാ മെയിൻ്റനൻസുകളും ബുദ്ധിമുട്ടാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം എഞ്ചിനൊക്കെ സെറ്റ് ചെയ്ത് എഞ്ചിൻ വർക്കിനൊക്കെ ആയിട്ട് വന്നേക്കണമല്ലോ. അപ്പോൾ എഞ്ചിനൊക്കെ സെറ്റ് ചെയ്താൽ നമുക്ക് കയറ്റണമെങ്കിൽ തന്നെ നമുക്ക് കറക്റ്റായിട്ട് ക്ലിയറായിട്ട് ചെയ്യണമെങ്കിൽ പോലും നമുക്കതൊരു സ്റ്റാൻഡില്ലാത്തത് വലിയൊരു ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അതുകൊണ്ടും കൂടിയാണ് മെയിൻ സ്റ്റാൻഡിൻ്റെ കേസ് ക്ലിയർ ആയത്. മെയിൻ സ്റ്റാൻഡ് മൊത്തം തുരുമ്പിട്ട് ഒടിഞ്ഞ് ആകെതായി പോയായിരുന്നു. അപ്പം അതും കൂടി കൂട്ടത്തിൽ കൂടെ ക്ലിയർ ചെയ്യണുണ്ട് കേട്ടോ. അപ്പോൾ വണ്ടിയുടെ ബാക്കിയത്തെ സെറ്റിങ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, എഞ്ചിൻ സംബന്ധമായിട്ടുള്ള വർക്കുകൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പരമാവധി നമുക്ക് ഇന്ന് തന്നെ ക്ലോസ് ചെയ്ത് നാളത്തേക്ക് വണ്ടി ഇറക്കാവുന്നൊരു കണ്ടീഷനാണ് നമ്മൾ നോക്കുന്നത് കേട്ടോ. ഓക്കെ.